ഹലോ, അസ്സലാമു അലൈക്കും. വാണ്ടർ ഗ്രൂപ്പിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026-ലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് രാജ്യത്തെ സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പ് സംഘങ്ങൾക്കുള്ള സീറ്റുകൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി വീതിച്ചു നൽകി എന്നുള്ള സന്തോഷവാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. കേരളത്തിലെ 109 സ്വകാര്യ ഗ്രൂപ്പുകൾക്കായി 6753 സീറ്റുകളാണ് ലഭിച്ചത്. കൂടാതെ കേരളത്തിന് പുറത്തുള്ള മലയാളി ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്ന സീറ്റുകൾ കൂടി പരിഗണിക്കുമ്പോൾ 10,000-ത്തിലേറെ സീറ്റുകളായിരിക്കും സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്നത്. രാജ്യത്താകെ 52,507 സീറ്റുകളാണ് സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾക്കായി വീതിച്ചു നൽകിയത്. ഇത്തവണ സൗദി ഹജ്ജ് കോട്ട പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും മുൻ വർഷങ്ങളിലെ കോട്ട കണക്കാക്കി കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി പ്രവർത്തനങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ 1.75 ലക്ഷം സീറ്റുകളാണ് രാജ്യത്തിന് ലഭിച്ചിരുന്നത്. 70% കേന്ദ്ര ഹജ്ജ് കമ്മിറ്റിയും ബാക്കി വരുന്ന 30% സ്വകാര്യ ഗ്രൂപ്പുകൾക്കും വീതിച്ച് നൽകാനാണ് തീരുമാനം. ഇതനുസരിച്ച് 1.22 ലക്ഷം സീറ്റുകളാണ് ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിക്കുന്നത്. എന്നാൽ സൗദി ഹജ്ജ് കോട്ട പ്രഖ്യാപിക്കാത്തതിനാൽ ഇതുവരെ 1 ലക്ഷം സീറ്റുകളിൽ മാത്രമാണ് ഹജ്ജ് കമ്മിറ്റി തീരുമാനം എടുത്തിരിക്കുന്നത്. ഇതിൽ 8530 സീറ്റുകളാണ് ഇതുവരെ കേരളത്തിന് ലഭിച്ചിട്ടുള്ളത്. മുൻ വർഷങ്ങളിലെ പോലെ തന്നെ സീറ്റുകൾ ഹജ്ജ് കമ്മിറ്റിക്ക് ലഭിക്കും എന്നുള്ള കണക്കുകൂട്ടലിലാണ് 52,507 സീറ്റുകൾ കേന്ദ്ര ഹജ്ജ് കമ്മിറ്റി സ്വകാര്യ ഗ്രൂപ്പുകൾക്ക് വീതിച്ച് നൽകുന്നത് എന്ന് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സൗദി നിശ്ചയിച്ച സമയത്തിനകം ഹജ്ജ് നടപടികൾ പൂർത്തിയാക്കാൻ ആകാത്തതിനാലാണ് ഇത്തവണ ഹജ്ജ് കമ്മിറ്റി നടപടികളെല്ലാം നേരത്തെ ആരംഭിച്ചത് എന്ന് ഹജ്ജ് കമ്മിറ്റി അറിയിച്ചിട്ടുണ്ട്.